ആശമാരുടെ പ്രശ്നങ്ങൾ അറിയിക്കാൻ പോയ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനെ കണക്ക് ചോദിച്ച് തിരിച്ചയച്ച് കേന്ദ്ര ധനമന്ത്രി. കേരളത്തിന്റെ ആവശ്യം സംബന്ധിച്ച് നിർമ്മല സീതാരാമൻ കുറിപ്പ് ചോദിച്ചെങ്കിലും കണക്കുകളെ സംബന്ധിച്ച് തനിക്ക് അറിവില്ലെന്നായിരുന്നു കെ വി തോമസിന്റെ പ്രതികരണം. തിങ്കളാഴ്ച വിശദമായ കുറിപ്പ് നൽകുമെന്നും കെ വി തോമസ് അറിയിച്ചു. ആശമാരെക്കുറിച്ച് ആവർത്തിച്ചുള്ള ചോദ്യങ്ങളിൽ പ്രകോപിതനായി കെ വി തോമസ് മറുപടി പൂർത്തിയാക്കാതെ മടങ്ങി. മുഖ്യമന്ത്രി തിങ്കളാഴ്ച ഡൽഹിയിലെത്തും. നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ചയിൽ മുണ്ടക്കൈ അടക്കം വിവിധ വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് സൂചന.
അപ്പോൾ എൻ്റെ കയ്യിൽ നോട്ടില്ല ഇപ്പോൾ, കാരണം ഇപ്പോഴാണല്ലോ ഒരു നോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് എന്താണോ സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ പറയാനുള്ളത് ആ നോട്ട് വാങ്ങി അടുത്ത ദിവസം കൊടുക്കും.
ഇൻസെന്റീവായിട്ട് കൊടുത്ത നൂറ് കോടിയും തിരിച്ചു.
അതിന് അതിനെക്കൊന്നും എനിക്ക് പറയാൻ പറയാനില്ല.
മാഷിപ്പോ കണക്ക് സംബന്ധമായിട്ടൊന്നും ഇവരെ അറിയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, കാരണം എനിക്ക് ആ കണക്കൊന്നുമില്ല, ഞാനതിൽ ഇൻവോൾവ് അല്ല. ഞാൻ പറഞ്ഞ അതിലേക്ക് നമ്മൾ അല്ല, ഞാൻ പറഞ്ഞ കൂടെ കേൾക്ക്.
നൂറ്റി എൺപത്തി ഒമ്പത് അല്ല മാഷ കേക്ക്, അതായത് നൂറ്റി എൺപത്തി ഒമ്പത് അനുവദിച്ച ശേഷം ബാക്കി കൊടുക്കാതിരിക്കുന്നത്.
അല്ല, നിങ്ങൾ അതുമേ നിങ്ങൾ അതുമേ തന്നെ പിടിച്ച് നിൽക്കുമെന്ന് എനിക്കറിയാം.
അപ്പൊ അത് ലാപ്സായ തുക നേടിയെടുക്കാനായിട്ട് മാഷ് എന്ത് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
നമ്മളത് സോറി, എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ആ ലാപ്സായ തുക നേടിയെടുക്കാൻ മാഷ്.
പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, കേരളത്തിന്റെ പ്രതിനിധിയുടെ കയ്യിൽ കണക്കുകളില്ല, അത് ബോധ്യപ്പെടുത്താത്തതുകൊണ്ട് ഇന്നത്തെ ചർച്ച പരാജയം എന്നതാണോ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി എപ്പോഴാണ് ധനമന്ത്രിയെ കാണുന്നത്? മറ്റു വിവരങ്ങൾ.
തന്നെ വിവിധ വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ഇന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടത്. അതിൽ വയനാട് സഹായമുണ്ട്, അതുപോലെ തന്നെ കേരളയിലുണ്ട്, അതുപോലെ തന്നെ ആശാ സമരവുമായി ബന്ധപ്പെട്ട ആശങ്കകളും ഇന്ന് ആ കെ വി തോമസ് ധനമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. പക്ഷേ ധനമന്ത്രി കെ വി തോമസിനോട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ തേടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് നൽകാൻ കെ വി തോമസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ തന്റെ കയ്യിൽ ഇല്ല എന്നാണ് കെ വി തോമസ് വ്യക്തമാക്കിയത്. സർക്കാരിൽ നിന്ന് കൃത്യമായ ഒരു കണക്കുകൾ ശേഖരിച്ച ശേഷം തിങ്കളാഴ്ച ഒരു കുറിപ്പ് നൽകാമെന്നാണ് ഇപ്പോൾ ധനമന്ത്രിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ധനമന്ത്രിക്ക് ഈ കുറിപ്പ് തിങ്കളാഴ്ച നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട ആവർത്തിച്ചുള്ള ചോദ്യത്തിൽ പ്രകോപിതനായിരുന്നു കെ വി തോമസിന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. നിങ്ങൾക്ക് വേണ്ടത് ആശാ വർക്കറെ കുറിച്ച് മാത്രമാണ്, പക്ഷേ സംസ്ഥാനത്ത് മറ്റ് വിഷയങ്ങളുണ്ടെന്നായിരുന്നു കെ വി തോമസിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ അടുത്ത ഈ മാസം പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. പന്ത്രണ്ടിനോ അല്ലെങ്കിൽ പതിനൊന്നിനോ ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ആ കെ വി തോമസ് വ്യക്തമാക്കുന്നു. വയനാട്ടിൽ ഇപ്പോൾ കേന്ദ്രം നൽകിയ സഹായത്തിന് കൂടുതൽ സമയം അനുവദിക്കണമെന്നൊരു ആവശ്യം കൂടി ഇന്ന് കെ വി തോമസ് ധനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ചർച്ചയ്ക്ക് ശേഷം ഈ സമയം അനുവദിക്കാമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി കൂടി എത്തി ഈ ചർച്ചകൾ നടത്തിയാൽ ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഇന്നുണ്ടായില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ആശങ്കകൾ അറിയിച്ചെങ്കിലും കൃത്യമായ കണക്കുകളില്ലാത്തത് കൊണ്ട് ഇന്ന് ഈ കുറിപ്പ് നൽകുവാൻ സാധിച്ചിട്ടില്ല. കുറിപ്പ് തിങ്കളാഴ്ച നൽകുമെന്നാണ് കെ വി തോമസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ധന്യ.
ശരി അരവിന്ദ്.